കൊരങ്ങൻ്റെ ബ്രേക്ക് ഡാൻസ് കണ്ടാ, ബ്രേക്ക് ഡാൻസ് അടിപൊളി, സൂപ്പർ സ്റ്റെപ്പ് കേട്ടാ, ബ്രേക്ക് ഡാൻസ് സ്റ്റെപ്പ്. അപ്പോൾ നമുക്ക് നാടൻ ഉത്സവ കാഴ്ചയിലെ കുറച്ച് ദൃശ്യങ്ങളിലേക്ക് പോവാം. കണ്ടില്ലേ ഈ ഒരു സെറ്റപ്പ് അടിപൊളി. ഈ കാവടിയൊക്കെ പോകുമ്പം അവർക്ക് വെള്ളം വല്ലതും വേണമെങ്കിൽ നനഞ്ഞൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അങ്ങ് പോവാം. ഇതിൻ്റെ അകത്തൂടെ കയറി അങ്ങ് നടന്നു പോയാൽ മതി. കാലൊക്കെ വേണേൽ നനച്ച് അങ്ങ് പോവാം, ആരും എടുത്ത് കോരി ഒഴിക്കണ്ട. ശൂലം കുത്തൊക്കെ കഴിഞ്ഞിട്ട് അത് ഊരുന്ന കാഴ്ചകളാണ്. അപ്പം നമ്മൾ ശൂലം കുത്തുന്ന കുറേ പേര് നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. ഇതിപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ശൂലമൊക്കെ ഊരുന്ന കാഴ്ചകളാണിത്. ഇത് ഞാൻ ഫുള്ള് ഇടത്തില്ല, എന്ന് വെച്ചാൽ നമുക്കിത് ഇട്ടാൽ മറ്റേ കുറച്ച് വൈലേഷൻ്റെ കാര്യമൊക്കെ ഉണ്ട്. ഈ ശൂലം കുത്തും അതുമൊക്കെ ചാനൽ അങ്ങനെ ഒരുപാട് ഇട്ടുകൂടാ. എല്ലാം കഴിഞ്ഞിട്ട് ഇത് രാത്രിയുള്ള എഴുന്നള്ളത്തിൻ്റെ കാഴ്ചകളാണ്. നമ്മുടെ പാറയിൽ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ അന്നത്തെ തൈപ്പൂയത്തിൻ്റെ ഉത്സവ കാഴ്ചകൾ. പുള്ളി കണ്ടില്ലേ തീയൊക്കെ എടുത്ത് വായിലിട്ട്. അപ്പം ഇതൊരു തെയ്യം പോലെ അവർ കോലം കെട്ടി ഇങ്ങനെ പോകുന്നതാണ്. നമ്മുടെ എഴുന്നള്ളത്തിൻ്റെ കൂടെയുള്ള കലാരൂപങ്ങളാണ്. അപ്പോൾ ഇവരൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടാണ് കേട്ടോ ഇതൊക്കെ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഈ തീയൊക്കെ വെച്ചിട്ട് ഇത് ഒരുപാട് പ്രാക്ടീസ് ഉണ്ട്. കണ്ടില്ലേ ഇപ്പോഴും ആ മണ്ണെണ്ണയും ഇതൊക്കെ ഒഴിച്ചിട്ട് അത് കത്തിച്ച് നല്ലപോലെ കത്തിച്ചതിന് ശേഷമാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ഒരുപാട് പ്രാക്ടീസോട് കൂടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പം നിങ്ങളൊന്നും ഇത് അനുകരിക്കരുത്, അതാണ് എനിക്ക് പറയാനുള്ളത്. കണ്ടില്ലേ, അപ്പോൾ അവരൊക്കെ അത്രയും എക്സ്പീരിയൻസ്ഡ് ആണ്. അപ്പോൾ അവർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ ചെയ്യാനായിട്ട് ഒരുപാട് പ്രാക്ടീസ് ചെയ്തിട്ടാണ് വരുന്നത്. ഇത് എഴുന്നള്ളത്തിൻ്റെ കൂടെയുള്ള കൈകൊട്ടിക്കളിയാണ്. എന്ന് വെച്ചാൽ അമ്പലത്തിൽ നടക്കുന്നതല്ല, ഇത് എഴുന്നള്ളത്തിൻ്റെ കൂടെ ഘോഷയാത്രയായിട്ട് ഇങ്ങനെ കിലോമീറ്ററുകളോളം ആ ഒരു യാത്രയോടൊപ്പം സഞ്ചരിച്ച് ഡാൻസ് കളിക്കുന്നതാണ്. ഇതൊക്കെ ഇവിടുത്തെ കുട്ടികളാണ്. ഇവരൊക്കെ അടിപൊളിയായിട്ട് ഡാൻസ് കളിച്ചു കേട്ടോ. അതും എഴുന്നള്ളത്ത് തീരുന്നത് വരെ ഇതിൻ്റെ കൂടെ ഇങ്ങനെ ഡാൻസും കളിച്ച് പോകണം.
മലമുകളിലെ ശരവണൻ.